ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു നെയ്മീൻ്റെ തലക്കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂത്ത് വന്നതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം പേസ്റ്റ് ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തു. പച്ചമുളക്, കരിവേപ്പില, മല്ലിപ്പൊടി. ഒന്ന് മല്ലിപ്പൊടി ഒന്ന് മൂത്തായതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, പുളിവെള്ളം പിഴിഞ്ഞത്. തിളച്ച് വന്നാൽ ഉടനെ നമ്മൾ മീനിൻ്റെ തല കഷ്ണങ്ങളാക്കി വെച്ചതാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം മക്കളെ. വെന്തതിന് ശേഷം കടുക്, ചെറിയ ഉള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് ഇട്ടും ഇട്ട് കൊടുത്തു. അടിപൊളി നെയ്മീൻ തലക്കറി റെഡി.